നമ്മൾ തിരികെ എത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വർഗീയവാദികളുമായിട്ടുള്ള കൂട്ടുകെട്ട് തന്നെയായിരുന്നല്ലോ UDFനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയത്, പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ. അവിടെ അതിനിടയിൽ വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത പ്രേക്ഷകരുടെ ഓർമ്മയിലുണ്ടാകും. സംഘപരിവാറിന്റെ അനുഭാവിയായ ഈ വർഗീയ പ്രസ്താവനകൾ കൊണ്ട് വിവാദത്തിൽ പലതവണ ഇടം പിടിച്ച അഭിഭാഷകൻ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ അഭിഭാഷകനായി ഹൈക്കോടതിയിൽ വന്നത് അന്ന് വലിയ വാർത്തയായിരുന്നു, വലിയ ചർച്ചയായിരുന്നു. ആ വാർത്ത വന്ന സമയത്ത് UDF നേതൃത്വം പൊതുസമൂഹത്തോട് പറഞ്ഞത് എന്താണ്? ഞങ്ങളിതാ ഇതിന്റെ ഇയാളെ മാറ്റുന്നു, ഞങ്ങളുടെ അഭിഭാഷക സ്ഥാനത്ത് നിന്ന് കൃഷ്ണരാജിനെ മാറ്റുന്നു എന്നായിരുന്നല്ലോ. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു, ഒരിക്കലും അത്തരത്തിലുള്ള വർഗീയവാദികളോട് കൂട്ടുകൂടില്ല എന്നായിരുന്നല്ലോ UDF നേതൃത്വം പറഞ്ഞത്. എന്നാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ രാത്രി വളരെ പ്രധാനപ്പെട്ട വാർത്ത ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോഴും മുസ്ലീം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ അഭിഭാഷകൻ സംഘപരിവാറിന്റെ നേതാവായ വർഗീയ പ്രസ്താവനകൾ കൊണ്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല, ഇതുവരെ അയാളെ മാറ്റിയിട്ടില്ല. ഇന്നലെയും കോടതിയിൽ അയാൾക്ക് ഈ വഴിക്കടവ് പഞ്ചായത്തിന് വേണ്ടി ഹാജരായത് കൃഷ്ണരാജിന്റെ ഓഫീസിൽ നിന്നുള്ള ജൂനിയറാണ്. ഹൈക്കോടതിയുടെ ലിസ്റ്റിൽ ഇപ്പോഴും കൃഷ്ണരാജ് തന്നെയാണ് UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ അഭിഭാഷകൻ. അപ്പോൾ UDF നമ്മളോട് കള്ളം പറയുകയായിരുന്നു. അവർ കൃഷ്ണരാജിനെ മാറ്റിയെന്നത് പച്ചക്കള്ളമായിരുന്നു, നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. നിലമ്പൂർ ജനത ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം വഴിക്കടവ് നിലമ്പൂർ മണ്ഡലത്തിലാണല്ലോ. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. തിയോഫിൻ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു UDFന്റെ വർഗീയ ശക്തികളുമായുള്ള ബന്ധങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിലൊക്കെ അത് വലിയ വിവാദങ്ങളായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിനിടയിലായിരുന്നു ഈ വാർത്തയെത്തിയത്. സംഘപരിവാറിന്റെ വിദ്വേഷം നിറഞ്ഞ പ്രസ്താവനകൾ പലവട്ടം പ്രചരിപ്പിച്ച വലിയ വിമർശനങ്ങൾ കേട്ട അഡ്വക്കേറ്റ് കൃഷ്ണരാജ് UDF വക്കീലായി ഹൈക്കോടതിയിലുണ്ട് വഴിക്കടവ് പഞ്ചായത്തിന് വേണ്ടി എന്ന വാർത്തയെത്തിയത്. പിന്നീട് ആ വാർത്ത പുറത്തു വന്നപ്പോൾ UDF നേതൃത്വം പറഞ്ഞു, ഞങ്ങൾ കൃഷ്ണരാജിനെ മാറ്റി, അത് ആ വിവാദം അവിടെ അവസാനിച്ചുവെന്ന്. പക്ഷേ കൃഷ്ണരാജിനെ മാറ്റിയിട്ടില്ല എന്നാണോ ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്? എന്താണ് വസ്തുത?
മനു, good morning. കൃഷ്ണരാജിനെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്തു നിന്നും വഴിക്കടവ് പഞ്ചായത്ത് മാറ്റിയിട്ടില്ല എന്നത് വ്യക്തമാണ്. കാരണം ഏറ്റവും നല്ല തെളിവ് ഇന്നലെ നടന്ന ഷബീർ അലി വേഴ്സസ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് എന്ന കേസിൽ ഇതിനുവേണ്ടി, അതായത് അതിൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ കൃഷ്ണരാജാണ്. കൃഷ്ണരാജിന് വേണ്ടി കൃഷ്ണരാജിൻ്റെ ഓഫീസിൽ നിന്നുള്ള ജൂനിയർ അഡ്വക്കേറ്റാണ് ഇന്നലെ ഹാജരായത്. അപ്പോൾ തന്നെ ഈ ഒറ്റ കാര്യത്തിൽ നിന്ന് വ്യക്തമാണ്, നിലവിൽ ഇപ്പോഴും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ, ഈ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്, മുസ്ലിം ലീഗാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഈ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇപ്പോഴും ഉള്ളത് കൃഷ്ണരാജ് തന്നെയാണ്. കൃഷ്ണരാജിനെ കുറിച്ച് പറഞ്ഞാൽ കൃഷ്ണരാജ് നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ കടുത്ത സംഘപരിവാർ നിലപാടുകാരനാണ്. വർഗീയ വിരുദ്ധ പരാമർശങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഏറ്റവും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഇദ്ദേഹത്തിൻ്റെ പലപ്പോഴും നടത്തിയിട്ടുള്ള പ്രസ്താവനകളും അത്തരത്തിലുള്ള പ്രതികരണങ്ങളുമാണ്. അങ്ങനെയെല്ലാം തികച്ചും വർഗീയ വിരുദ്ധനായി നിൽക്കുന്ന ഒരാളെയാണ് മുസ്ലീം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൽ അവർ അവരുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയോഗിച്ചിട്ടുള്ളത്. തന്നെയുമല്ല, നേരത്തെ ഈ വിഷയം നമ്മളത് വാർത്തയായി പുറത്തു കൊണ്ടുവന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്ക് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ UDF നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും പറഞ്ഞത് കൃഷ്ണരാജിനെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരാളെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്ത് നിന്ന് മാറ്റണമെങ്കിൽ ഹൈക്കോടതിയിൽ അതിനുവേണ്ടി അപേക്ഷ കൊടുത്ത് ഹൈക്കോടതിയുടെ ലിസ്റ്റിൽ നിന്ന്, അതായത് ഈ വക്കീൽമാരുടെ ലിസ്റ്റ്, സ്റ്റാൻഡിംഗ് കൗൺസിലുകളുടെ ലിസ്റ്റിൽ നിന്ന് ഇയാളുടെ പേര് മാറ്റേണ്ടതാണ്. പക്ഷേ നിലവിലിപ്പോഴും ഹൈക്കോടതിയിൽ വഴിക്കടവ് പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി ലിസ്റ്റിലുള്ളത് കൃഷ്ണരാജ് തന്നെയാണ്. രണ്ട് തെളിവുകൾ. ഒന്ന്, വഴിക്കടവ് പഞ്ചായത്തിന് വേണ്ടി ഇന്നലെയും കോടതിയിൽ ഹാജരായിട്ടുള്ളത് പഞ്ചായത്തിനെതിരെയുള്ള കേസിൽ. ആ കേസിൻ്റെ കാര്യം ഞാൻ നേരത്തെ തന്നെ പേര് പറഞ്ഞു, ഷബീർ അലി വേഴ്സസ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. ആ കേസിൽ ഹാജരായത് കൃഷ്ണരാജിൻ്റെ ജൂനിയറാണ്. കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജിൻ്റെ ഓഫീസിൽ നിന്നുള്ള ജൂനിയർ തന്നെയാണ് ഹാജരായത്, മറ്റ് വക്കീലുകളല്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തം, നിലവിൽ ഇപ്പോഴും കൃഷ്ണരാജ് തന്നെയാണ് അവരുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ. ഈ കാര്യം ഉയർന്നു വന്നപ്പോൾ ഇത് പ്രതിരോധിക്കാൻ UDF മുസ്ലിം ലീഗ് നടത്തിയ അതെല്ലാം, അല്ലെങ്കിൽ അത്തരം തങ്ങളുടെ ആരോപണങ്ങൾ പ്രതിരോധിക്കാനുള്ള വാദങ്ങൾ മാത്രമായിരുന്നു. നിലവിലിപ്പോഴും ഈ കൃഷ്ണരാജ് തന്നെയാണ് സ്റ്റാൻഡിംഗ് കൗൺസിൽ, അതായത് അവരുടെ ഔദ്യോഗിക അഭിഭാഷകൻ എന്നത്.
അപ്പോൾ ഇവർ നമ്മളോട്, പൊതുസമൂഹത്തോട് UDF നേതൃത്വം കള്ളം പറയുകയായിരുന്നല്ലേ, ഞങ്ങൾ മാറ്റി കൃഷ്ണരാജിനെ എന്ന്. അവർ മാറ്റിയിട്ടില്ല, ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നു. പച്ചക്കള്ളമായിരുന്നു നമ്മളോട് പറഞ്ഞത്.
തീർച്ചയായും മനു, എന്തായാലും പച്ചക്കള്ളം, ഏത് ആരോപണങ്ങൾ ഉയരുമ്പോഴും കള്ളം പറഞ്ഞ് അതിനെ പ്രതിരോധിക്കുന്നതിൽ എന്തായാലും UDF നേതൃത്വത്തിനുള്ള മിടുക്ക് അത് ഈ കേസിലും ആവർത്തിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഒറ്റയടിക്ക് ഈ വാദം ഉയർന്നു വന്നപ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വാർത്തയായതോടുകൂടി ജനങ്ങൾ അറിഞ്ഞതോടുകൂടി അവർ പറഞ്ഞത് സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് പറഞ്ഞതിനെ പ്രതിരോധിക്കുകയായിരുന്നു. പക്ഷേ മാറ്റിയിട്ടില്ല, അത് കൃത്യമാണ്. ഹൈക്കോടതിയുടെ ലിസ്റ്റിൽ ഇപ്പോഴും കൃഷ്ണരാജിൻ്റെ പേര് തന്നെയാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി ഉള്ളത്. കഴിഞ്ഞ ദിവസവും കൃഷ്ണരാജ് അഭിഭാഷകനായ കൃഷ്ണരാജ് വാദിക്കേണ്ട കേസിൽ കൃഷ്ണരാജിൻ്റെ ജൂനിയർ ഹൈക്കോടതിയിൽ ഹാജരാവുകയും ചെയ്തു. മനു, അങ്ങനെയെങ്കിൽ ഈ വർഗീയ വിരുദ്ധ പരാമർശങ്ങളെല്ലാം നടത്തുന്നു, അത്തരം വാദങ്ങളെല്ലാം നടത്തുന്നു. ഈ തന്നെയുമല്ല, ഇടതുപക്ഷത്തിനെതിരെ സംഘപരിവാറുമായി ബന്ധമുണ്ടെന്ന് ഗുരുതര ആരോപണം ഉന്നയിക്കുന്നവർ സംഘപരിവാറുമായി നല്ല ചങ്ങാത്തത്തിലാണ് സംഘപരിവാറിൻ്റെ വക്കീലിനെ തന്നെ തങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിർത്തുന്നു എന്നതും വളരെ ഒരുപക്ഷെ വിരോധാഭാസമാണ്. ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഈ തങ്ങളുടെ ഉള്ളുകളികൾ പുറത്തറിയുമ്പോൾ പ്രതിരോധിക്കാനായി എന്തെങ്കിലും പറഞ്ഞ് പ്രതിരോധിക്കുകയല്ലാതെ യാതൊന്നും ചെയ്തിട്ടില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇയാളെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയെങ്കിലും വിവാദങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ പരസ്യമായി ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നു, പ്രസ്താവനകളിലും വാർത്താ സമ്മേളനങ്ങളിലും പറയുന്നു എന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിലവിലിപ്പോഴും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കൃഷ്ണരാജ് തന്നെയാണ്. കൃഷ്ണരാജ് സംഘപരിവാർ നേതാവാണ്. വർഗീയ പരാമർശങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ. അവിടെയാണ് മതന്യൂനപക്ഷ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ സംഘടന ഭരിക്കുന്നു, മുസ്ലീം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇപ്പോഴും കൃഷ്ണരാജ് തുടരുന്നത്. അതും നാളെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്ത്.
ശരി, ഓക്കെ, thank you Theophin. തിയോഫിനാണ് ഈ വിവരം നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോഴും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്നെയാണ് UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ അഭിഭാഷകൻ. കൃഷ്ണരാജിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മനുഷ്യവിരുദ്ധമായ വർഗീയത നിറഞ്ഞ, വർഗീയ വിഷം നിറഞ്ഞ പ്രസ്താവനകൾ നൽകിക്കൊണ്ട് പരസ്പരം തമ്മിലടിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തി പലവട്ടം വിവാദത്തിൽ ഇടം പിടിച്ച വക്കീലാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ആ കൃഷ്ണരാജ് മുസ്ലിം ലീഗിന്റെ വക്കീലായി ഇപ്പോഴും ഹൈക്കോടതിയിൽ തുടരുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റിയെന്ന് അവർ നമ്മളോട് പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു. ഇപ്പോഴും വഴിക്കടവ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് പി കൃഷ്ണരാജാണ്. അതിന്റെ ദൃശ്യങ്ങൾ, അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ നൽകിയത് പ്രേക്ഷകരുടെ മുൻപിലേക്ക്.